ഹായ്, നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന വീട് ഇനിയൊരു പുതിയ രൂപത്തിൽ പുതിയ മുഖച്ഛായയോട് കൂടി മാറ്റം വരുത്താൻ പോവുകയാണ്. ഇപ്പോൾ ഈ ഒരു വീട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഫുള്ളായിട്ട് സ്ലോപ്പായിട്ടുള്ള റൂഫാണ്, അതായത് ചെരിഞ്ഞിട്ടുള്ള വാർപ്പാണ് ഈ വീട്.
ഒരു കാലത്ത് ഇങ്ങനത്തെ വീടുകൾ ഒരു നല്ല ഡിസൈനായിട്ടായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്. ഇപ്പോഴും അതിന് മാറ്റമൊന്നും വന്നിട്ടില്ല. എന്നാലും ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥന് ഇതിന് മാറ്റം വരുത്തണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് നമ്മളതിന് ചെറിയ രീതിയിലൊരു മാറ്റം വരുത്താൻ പോവുകയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള സ്ലോപ്പ് റൂഫ് നമുക്കൊരു പക്ഷേ ഒരിക്കലും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അത് നിലനിർത്തിക്കൊണ്ട്, ആ ഒരു സ്ലോപ്പ് റൂഫ് തന്നെ നിലനിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് ഏതൊക്കെ ഭാഗങ്ങൾ ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം.
ഇത് നിലവിലുള്ള വീടായതുകൊണ്ട് തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള മാറ്റങ്ങളല്ലെങ്കിലും ചെറിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് ഇനി നമ്മൾ വരുത്താൻ പോകുന്നത്.
ഇനി നമ്മൾ ഈ ഒരു വീടിനെ മറ്റൊരു രൂപത്തിലേക്കാണ് കാണാൻ പോകുന്നത്.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചെറിയൊരു മാറ്റം വരുത്തിയ രീതിയിലുള്ള ഒരു വ്യൂ നോക്കാം.
ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലുള്ള സ്ലാബ് സ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കതിലൊരു മാറ്റം വരുത്താനൊന്നും പറ്റില്ല. നമുക്കതിൻ്റെ റൂഫ് ടൈലൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. എന്നാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഈ വീടിന് വലിയ സിറ്റ് ഔട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മളൊരു മാറ്റം വരുത്തിയിട്ട് അതിൻ്റെ റൈറ്റ് സൈഡിൻ്റെ ഭാഗത്തുള്ള സിറ്റ് ഔട്ട് ഒഴിവാക്കിയിട്ട് നമ്മളവിടെ ഒരു പാഷ്യോ ഏരിയയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടെ ജാളിക്കെട്ടൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു ഇരിക്കാൻ പറ്റാവുന്ന കോലത്തിൽ നമ്മൾ അടിയിൽ ഒരു ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്തിട്ടാണ് ഒരു ഫ്രണ്ട് സൈഡിൽ റൈറ്റ് സൈഡിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലും നമ്മൾ സിറ്റ് ഔട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ആ ഒരു ഭാഗത്ത് ഒരു കോർട്ട് യാർഡാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് ഇപ്പോഴത്തെ ഒരു വ്യൂവിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷേ ഇതിൻ്റെ സൈഡ് വ്യൂ വരുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ മറ്റൊരു മാറ്റം എന്നുള്ളത് ഫ്രണ്ട് ഭാഗത്തേക്കുള്ള പോർച്ച്, ആ ഒരു പോർച്ചിനെ നമ്മൾ ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ പോർച്ചിനെ നമ്മൾ നേരെ സിറ്റ് ഔട്ട്, അതായത് ആ വീട് ഉടമസ്ഥന് സിറ്റ് ഔട്ട് നേരെ സ്ട്രൈറ്റായിട്ട് വേണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഒരു സിറ്റ് ഔട്ട് പോർച്ച്, പഴയ പോർച്ച് മൊത്തം ഒഴിവാക്കിയിട്ട് അവിടെ സിറ്റ് ഔട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഈ രണ്ട് ഭാഗത്തുള്ള സിറ്റ് ഔട്ടിൻ്റെ ചാരുപടിയൊക്കെ ഒഴിവാക്കിയിട്ട് അവിടെ ഫ്ലാറ്റാക്കിയിട്ട് ടൈൽസൊക്കെ ഇട്ടിട്ട് നേരെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി മറ്റൊരു ഭാഗം എന്നുള്ളത് നമ്മൾ ഈ ഒരു വീടിന് ഒരുപാട് സൺഷെയ്ഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൻ്റെ കമ്പീനെ ഉപയോഗിച്ചിട്ട് തന്നെ നമ്മൾ നേരെ അത് ഫ്ലാറ്റായിട്ടാണ് അവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് നിന്ന് കാണുമ്പോൾ നമുക്ക് സൺഷെയ്ഡ്, സ്ലോപ്പായിട്ടുള്ള സൺഷെയ്ഡിന് പകരം നമുക്കൊരു ഫ്ലാറ്റായിട്ടുള്ള പാരപ്പറ്റാണ് കാണാൻ സാധിക്കുന്നത്. അത് വീടിനെ കുറച്ചുകൂടി നല്ല ഭംഗി കൂട്ടുകയും അതോടൊപ്പം തന്നെ വീട് നല്ല വലിപ്പമുള്ളൊരു വീടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ മറ്റൊരു മാറ്റം വരുത്തിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വീടിന് കുറച്ച് ഷോ വാളുകളൊക്കെ രണ്ട് സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ പോർച്ചിലുള്ള പില്ലർ സർക്കിളായിരുന്നു, അത് നമ്മൾ നേരെ സ്ക്വയറാക്കിയിട്ട് അതിന് ചുറ്റും വാള് കെട്ടിയിട്ട് കുറച്ചുകൂടി കൂടുതൽ കനം കൂട്ടിയിട്ട്, അതായത് തിക്ക് കൂട്ടിയിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു എലിവേഷനിൽ ചെയ്തതുപോലെയാണ് നമ്മൾ മാറ്റം വരുത്തിയിട്ടുള്ളത്. ആദ്യത്തെ എലിവേഷനും ഇപ്പോഴത്തെ എലിവേഷനും തമ്മിലുള്ള മാറ്റം നമുക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു വീടിൻ്റെ പ്ലാൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ വീടിൻ്റെ ഉള്ളിലുള്ള റൂമുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെ വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ പോർച്ച് മാറ്റിയിട്ട് സിറ്റ് ഔട്ടാണ് നമ്മളവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു സിറ്റ് ഔട്ട് തന്നെയാണ്. ആ സിറ്റ് ഔട്ടിൻ്റെ റൈറ്റ് സൈഡിലുള്ള ഭാഗത്ത് നമ്മളൊരു പാഷ്യോ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഹാച്ച് ചെയ്ത് കാണുന്നത് പാഷ്യോ ആണ്. സിറ്റ് ഔട്ടിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്നത് കോർട്ട് യാർഡാണ്. അത് ആ ഹാച്ച് ചെയ്ത് കാണുന്ന ഭാഗമാണ് ആ കോർട്ട് യാർഡ്. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു സിറ്റ് ഔട്ടിൻ്റെ രണ്ട് ഭാഗങ്ങളും നമ്മളൊരു ഡിസൈൻ മാറ്റിയിട്ടുണ്ട്. ഒരു സൈഡിൽ പാഷ്യോയും മറ്റൊരു സൈഡിൽ കോർട്ട് യാർഡുമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ ലിവിങ് റൂമിലേക്കാണ് കടക്കുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ലിവിങ് റൂമാണ്. സോഫ ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു ലിവിങ് റൂമാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഇടത്തെ ഭാഗത്തായിട്ടാണ് നമ്മൾ ഡൈനിങ് ഹാള് കാണുന്നത്. അത്യാവശ്യം വലിയ ടേബിൾ ഇടാൻ പറ്റാവുന്ന സൗകര്യത്തോടു കൂടിയുള്ള ഒരു ഡൈനിങ് ഹാളാണ് ഈ ഒരു വീടിനുള്ളത്. അത് കഴിഞ്ഞ് നമ്മൾ ഒരു ലിവിങ് റൂമിൽ നിന്ന് തന്നെ ചെറിയൊരു പാസേജാണ്. ആ പാസേജിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് ഈ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള കോണി കാണുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ഭാഗമാണ് ഇതിന് ഈ ഒരു വീടിൻ്റെ ബെഡ്റൂം വരുന്നത്. അത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരു ബെഡ്റൂമാണ് ഈ ഒരു വീടിനുള്ളത്. ഇനി അത് കഴിഞ്ഞ് നമ്മുടെ ആ ഒരു സ്റ്റെയർ കേസിൻ്റെ ഭാഗത്തു കൂടെ പോകുമ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ബെഡ്റൂമുണ്ട്. അതും അറ്റാച്ച്ഡ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ റൂമിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചൺ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു വീടിന് ചെയ്തിട്ടുള്ളത്. ഇപ്പം നമുക്ക് ആ പ്ലാൻ നോക്കിയാൽ കാണാൻ സാധിക്കും. ആ ഒരു കിച്ചണിൽ തന്നെ നമ്മളൊരു ഫാമിലി ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീടിനുള്ള അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗ്യാസിൻ്റെ അടുപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ആ ഒരു കിച്ചണിന് പാരലായിട്ട് തന്നെ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെ ഒരു സ്റ്റോർ റൂം കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ഫ്ലോർ വരുന്നത് ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പ്ലാനിൽ കാണുന്ന പോലെ താഴെയുള്ള പാഷോൻ്റെ ഏരിയ ഓപ്പൺ ടെറസാണ്, സിറ്റ് ഔട്ടിൻ്റെ ഏരിയ ഓപ്പൺ ടെറസാണ്, അതുപോലെ തന്നെ കോർട്ട് യാർഡിൻ്റെ ഏരിയയും ഓപ്പൺ ടെറസാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഒരു ബാൽക്കണിയാണ് അവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ബാൽക്കണി നേരെ ഒരു ഹാളിലേക്കാണ് വരുന്നത്. താഴെയുള്ള ലിവിങ് റൂം നമ്മുടെ മുകളിൽ ഹോളായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഹോളിലേക്ക് നമ്മൾ താഴെ ഒരു പാസേജിങ് ഏരിയ ഉണ്ടായിരുന്നു, അതുകൂടി ഉൾപ്പെടുത്തിയിട്ട് വലിയൊരു ഹോളാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു അറ്റാച്ചോട് കൂടിയുള്ള താഴത്തെ അതേ അളവിലുള്ള ഒരു വലിയ ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ താഴെയുള്ള ഡൈനിങ് ഹാളിൻ്റെ തൊട്ട് മുകളിലായിട്ട് തന്നെ ഒരു ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഏരിയകളൊക്കെ ഓപ്പൺ ടെറസ് ആയിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ പ്ലാനിൽ വരുന്നത്. ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ ഒരു വീട് വരുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ രൂപത്തിൽ കാണുന്നൊരു വീടിനെ നമുക്കൊരു പുതിയ രൂപത്തിലേക്ക് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയെന്ന് നോക്കാം.